ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു ഫുഡ് കഴിക്കാനോ അല്ലെങ്കിൽ ട്രിപ്പിനോ അങ്ങനത്തെ ഒരു കാര്യങ്ങൾക്കും വേണ്ടി ഇറങ്ങിയല്ല, അതിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യത്തിന് വേണ്ടിയാണ് ഇറങ്ങിയത്. നമ്മൾ വന്നേക്കുന്നത് മാവേലിക്കര ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ്. ഇവിടുന്ന് നമുക്ക് അത്തുവിനൊരു വാക്സിനേഷൻ എടുക്കാനുണ്ട്. നമ്മൾ എടുക്കാൻ പോകുന്ന വാക്സിനേഷൻ പ്രീ എക്സ്പോഷർ പ്രൊഫൈലാസിസ് അല്ലെങ്കിൽ പ്രീ എക്സ്പോഷർ വാക്സിനേഷൻ എന്നൊക്കെ പറയും. ഈ വാക്സിനേഷൻ പേവിഷബാധയ്ക്ക് റാബിസിനെതിരെയുള്ള വാക്സിനേഷനാണ്. അപ്പോൾ ഇത് നമുക്ക് മുന്നേ കൂട്ടിയെടുക്കാം. അതായത് ഒരു മൃഗങ്ങളുടെ ബൈറ്റോ അല്ല മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായതിന് ശേഷം മാത്രമല്ല, അതിന് മുന്നേ കൂട്ടി നമുക്ക് പേവിഷബാധയെ തടയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ വാക്സിനേഷൻ എടുക്കാം. ഇതിന് ഒരു രൂപ പോലും മുടക്കമില്ലാതാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ നിന്ന് നമുക്കിത് ലഭ്യമാണ്. നമുക്കിത് 3 ഡോസസ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡോസ് ഇന്നത്തെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് 2 ഷോട്ടുകളുണ്ട്. അത് ഡോക്ടേഴ്സ് 2 ഡേറ്റ് തന്നിട്ടുണ്ട്. അതിന് നമുക്ക് വന്നെടുത്താൽ മതി. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങൾ പട്ടിയുടെ കൂടെയോ പൂച്ചയുടെ കൂടെയൊക്കെ കളിക്കുന്നുണ്ടെങ്കിൽ, അതും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആരെങ്കിലും മൃഗങ്ങളെ പരിചരിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെയുള്ളവർ ഈ വാക്സിനേഷൻ എടുത്തു വെക്കുന്നത് നന്നായിരിക്കും. അത്തു ആദ്യം കരഞ്ഞെങ്കിലും ഇപ്പോൾ അവൾ ഹാപ്പിയാണ്. നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്ത് അവളെ ഹാപ്പി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.